പ്രശസ്ത നടിയുടെ ഭർത്താവും 4 വയസ്സുകാരനായ മകനും മരിച്ച നിലയിൽ. ഏറെ ട്രെൻഡിങ്ങും പിന്നീട് വിവാദവുമായ പാൽപ്പായസം എന്ന അഡൾട്ട് വെബ് സീരീസിലെ നായികയുടെ ഭർത്താവും മകനുമാണ് മരിച്ചത്. മകനെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പ്രമുഖ അഡൾട്ട് OTT പ്ലാറ്റ്ഫോമായ യെസ്മയുടെ വെബ് സീരീസായിരുന്നു പാൽപ്പായസം. അതിലെ അശ്ലീല രംഗങ്ങൾ അഭിനയിച്ചുകൊണ്ടാണ് നടി ദിയ ഗൗഡ പ്രശസ്തയാകുന്നത്. പിന്നീട് ആ സീരീസിന്റെ സംവിധായികയ്ക്കെതിരെ തന്നെ അവർ തന്നെ നിർബന്ധിച്ച് അഭിനയിപ്പിച്ചതാണെന്നും എഴുത്തും വായനയും അറിയാത്ത തന്നെക്കൊണ്ട് എഗ്രിമെന്റ് ഒപ്പിട്ട് പറ്റിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് നടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തിയിരുന്നു. എന്നാൽ പിന്നീടും ഇത്തരം സിനിമകളിൽ നടി അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. യൂട്യൂബർ എന്ന നിലയിലും ദിയ ഗൗഡ പ്രശസ്തി നേടി. ദിയ ഗൗഡയുടെ യഥാർത്ഥ പേര് ഖദീജ എന്നാണ്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയാണ് സ്വദേശം. നടിയുടെ ഭർത്താവായ ഷെരീഫ് ചാവക്കാട് സ്വദേശിയാണ്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. 6 വർഷമായി ഇവർ വിവാഹിതരായിട്ട്. ഇവർക്ക് 4 വയസ്സുള്ള മകനാണുള്ളത്. എന്നാൽ കുറച്ചു കാലമായി ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് തെറ്റിപ്പിരിഞ്ഞ അവസ്ഥയിലായിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചല്ലായിരുന്നു താമസിച്ചത്. 3 ആഴ്ച മുമ്പാണ് ഷെരീഫ് പുതിയ വാടക വീട്ടിലേക്ക് താമസം മാറിയത്. വാരാപ്പുഴ മണ്ണംതുരുത്തിലാണ് പുതിയ വാടക വീട്. ആ വീട്ടിലാണ് ഷെരീഫിനെയും മകൻ അൽ ഷിഫാഖിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിയയുമായുള്ള മാനസിക പ്രയാസങ്ങളും ദാമ്പത്യ പൊരുത്തക്കേടുകളുമാണ് ഷെരീഫിനെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബുധനാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് വീടിന്റെ ഒന്നാം നിലയിൽ മരിച്ച നിലയിൽ ഷെരീഫിനെ കണ്ടെത്തിയത്. ഭാര്യ ദിയ ആലുവയിലെ ഒരു ഫ്ളാറ്റിലാണ് താമസിച്ചിരുന്നത്. മരിക്കുന്നതിന് മുമ്പ് ഇയാൾ ദിയയെ ഫോൺ വിളിച്ച് മകനെ കൊലപ്പെടുത്തി താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറയുകയും ഫോട്ടോകൾ അയക്കുകയും ചെയ്തിരുന്നു. നടി ഈ വിവരം മണ്ണുതുരുത്തിലെ ഒരു സുഹൃത്തിനെ അറിയിച്ചു. ഒപ്പം പോലീസിനെയും അറിയിച്ചു. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. എന്നാൽ ഇവരുടെ മൃതദേഹം കാണാൻ ദിയ എത്തിയില്ല എന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്ന മറ്റൊരു കാര്യം. ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വളാഞ്ചേരിയിലെ ബന്ധുക്കളാണ് ഏറ്റുവാങ്ങിയത്. മരിക്കുന്നതിന് മുമ്പ് ഷെരീഫ് ദിയക്കയച്ച ചിത്രങ്ങൾ തെളിവായി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ മരണവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടന്നു വരികയാണ് എന്ന് പോലീസ് അറിയിച്ചു.
ഭർത്താവും മകനും മരിച്ചതും പിന്നീട് മൃതദേഹം കാണാൻ വരാത്തതുമായ വിവരങ്ങൾ പുറത്തു വന്നതോടെ നടി വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. നടിക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മകന്റെയും ഭർത്താവിന്റെയും മരണത്തിന്റെ കാരണക്കാരി നടിയാണ് എന്നാണ് ആളുകൾ പ്രതികരിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.